പ്രകൃതിസ്നേഹിയായിരുന്ന പിതാവ് നട്ടുവളർത്തിയ വീട്ടുവളപ്പിലെ ഫലവൃക്ഷങ്ങളും വീട്ടിൽ അദ്ദേഹം സൂക്ഷിച്ചിരുന്ന പുരാവസ്തുക്കളും അതേപടി സൂക്ഷിച്ച് സംരക്ഷിക്കുകയാണ് വകയാർ കൊല്ലൻപടി കൊച്ചുപ്ലാവിളയിൽ KR Salilanath. അന്തരിച്ച പിതാവ് രാമചന്ദ്രൻ സ്വാമി നട്ടുവളർത്തിയ നിരവധി ഫലവൃക്ഷങ്ങളാണ് വീട്ടുവളപ്പിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കാർഷിക ഉപകരണങ്ങളും പഴയ വീട്ടുപകരണങ്ങളും വിവിധതരം പെട്ടികളും ചെമ്പുകുടങ്ങളും കോളാമ്പികളും താളിയോലകളും റാന്തൽ വിളക്കുകളും പഴയ സൈക്കിളുകളും വടികളും വാച്ചുകളും രുദ്രാക്ഷമാലകളും കണ്ണടകളും ഇന്നും ഈ വീട്ടിൽ കാത്തുസൂക്ഷിക്കുകയാണ്. 102 വയസ്സുവരെ ജീവിച്ചിരുന്ന രാമചന്ദ്രൻ സ്വാമി വെജിറ്റേറിയനും പതിവായി യോഗ ചെയ്തിരുന്ന ആളുമായിരുന്നു. 100 വയസ്സുവരെ സൈക്കിളിൽ യാത്ര ചെയ്തിരുന്നു. വീട്ടുവളപ്പിൽ നാഗമരം, രുദ്രാക്ഷം, ഊത്, രക്തചന്ദനം, ആപ്പിൾ, വിവിധതരം ചെറികൾ, വിവിധതരം ചാമ്പകൾ, ബംഗ്ലാദേശിൽ നിന്നും എത്തിച്ച വിവിധതരം ഫലവൃക്ഷങ്ങൾ, മാവുകൾ, പേരകൾ, മഞ്ചാടി, യജ്ഞങ്ങൾക്കുപയോഗിക്കുന്ന അപൂർവ സസ്യമായ സോമലത, അത്തി, നാരകം, തേക്ക്, ആഞ്ഞിലി, കശുമാവുകൾ, മുള്ളുമരം, വഴണ, കാരപ്പഴം, നെല്ലി, പുളി, അമ്പഴം എന്നു തുടങ്ങിയ നിരവധി സസ്യങ്ങൾ ഒന്നും നഷ്ടപ്പെടാതെ തന്നെ പരിപാലിക്കുന്നു. കടുത്ത വേനൽക്കാലത്ത് പോലും കുളിർമ പകരുന്നതാണ് വീടും പരിസരവും. രാമചന്ദ്രൻ സ്വാമി അരുവാപ്പുലം ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന കാലത്ത് നിർമ്മിച്ച റോഡിന് ഗ്രാമപഞ്ചായത്ത് അദ്ദേഹത്തിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിന് കുടിവെള്ള പദ്ധതി തുടങ്ങുവാനായി സൗജന്യമായി അടുത്തിടെ വസ്തുവും സലീലനാഥ് നൽകിയിരുന്നു. വീട്ടുവളപ്പിൽ 120-ലധികം പ്ലാവുകളുണ്ട്. അതിൽ 50 എണ്ണം വിവിധതരം പ്ലാവുകളാണ്. കൃഷിയിടത്തിൽ തന്നെ കൈത്തോടുകളും മത്സ്യം വളർത്തുന്ന കുളങ്ങളുമുണ്ട്.